ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ പതിവ് പോലെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്ന ഡ്രൈവിംഗ് ട്യൂട്ടോറിയൽ എന്ന് പറയുന്നത്, ഒരു കാറ് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വാഹനം ഏറ്റവും നല്ല കോൺഫിഡൻസോടെ ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡ്രൈവിങ്ങിൽ നമ്മുടെ വണ്ടിയുടെ നീളം, അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ നാല് ടയറുകളുടെ ജഡ്ജ്മെൻറ്റ്, ഒപ്പം തന്നെ മുന്നിലൊരു വാഹനമുണ്ടെങ്കിൽ ആ വാഹനത്തെ തട്ടാതെ ഡ്രൈവ് ചെയ്യാനായിട്ട് നമ്മൾ ഇടേണ്ട കറക്റ്റായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു ജഡ്ജ്മെൻറ്റ് മെത്തേഡൊക്കെയുണ്ട്. ഇത് നമുക്ക് ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കിയെടുത്തു കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, നമുക്കൊരു ഒരു വണ്ടി റോഡിൽ ഓടിക്കുന്ന സമയത്ത് കുറെ കൂടെ ഒരു ആത്മധൈര്യം നമുക്കുണ്ടാകും. വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു തൻ്റേടം നമുക്ക് ലഭിക്കും. അതിലൂടെ നമുക്കൊരു വാഹനം നന്നായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാനിവിടെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ കോൺഫിഡൻസ് അല്ലെങ്കിൽ ആത്മധൈര്യം ഡ്രൈവിങ്ങിൽ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി എങ്ങനെയാണ് കറക്റ്റ് റോഡിൽ പോകുന്നതെന്ന് മൊത്തത്തിൽ ഒരു വാഹനത്തെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയണം. അത് പിടികിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയുടെ നീളവും വീതിയും നാല് ടയറിൻ്റെ കറക്റ്റായിട്ടുള്ള പൊസിഷൻ റോഡിൽ എങ്ങനെ പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇതിന് ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ വലത്തെ സൈഡിലെ ടയർ എന്ന് പറയുന്നത് ഈ സൈഡിലാണ് വരുന്നത്. ദേ ഈ എ പില്ലറിനോട് ചേർന്ന് ഇവിടെ വലത്തെ സൈഡിലെ ടയറും ഇടത്തെ സൈഡിലെ ടയർ വരുന്നത് ഈ എ പില്ലറിനോട് ചേർന്ന് ഇവിടെയാണ്. ഇനി ഈ ടയറും കഴിഞ്ഞ് മുന്നിലേക്ക് ഒരു രണ്ട് രണ്ടേകാലടി നീളം വാഹനത്തിൻ്റെ ബോണറ്റിനുണ്ട്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ടയർ പോകുന്നത് ഇവിടെയും, അപ്പോൾ ടയറും കഴിഞ്ഞ് നേരെ മുന്നിലേക്ക് ബോണറ്റിൻ്റെ നീളം കൂടെ ഉണ്ടെന്ന് നിങ്ങൾ മൈൻഡിലൊന്ന് ഓർക്കുക. നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ടയർ വരുന്നത് ഏകദേശം ബാക്ക് സൈഡിലെ ഡോറിനോട് ചേർന്നാണ് രണ്ട് ടയറുകളും വരുന്നത്. ഇടത്തെ സൈഡിലെയും വലത്തെ സൈഡിലെയും ടയർ വരുന്നത്. അതുകൂടെ നിങ്ങൾ ഓർക്കുക. എൻ്റെ വണ്ടി ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുന്നത് പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്നാണ് എൻ്റെ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഇടതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്കത് ഡ്രൈവിങ്ങിൽ എങ്ങനെയാണ് പിടികിട്ടുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടി ഞാൻ ഇവിടെ നിർത്തി. എൻ്റെ വാഹനം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ റോഡിൻ്റെ ഇടത് ചേർന്ന് ബാക്കിലെ ലെഫ്റ്റ് ടയറും അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലെ ലെഫ്റ്റ് ടയറും ഇടതേ സൈഡിൽ കറക്റ്റാണ് നിൽക്കുന്നത്. അത് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ നോക്കുക. ഞാനിവിടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ മുന്നിലായിട്ട് ചെറിയ കട്ടിങ്ങുകളുണ്ട്. ഈ കട്ടിങ്ങുകളോട് ചേർന്നാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ ഈ കട്ടിങ് കറക്റ്റാണ്. ഇപ്പം ഞാൻ ഇവിടുന്ന് ഇച്ചിരി ഇങ്ങോട്ടൊന്ന് മാറ്റി, ദേ ഇങ്ങോട്ട് മാറ്റി, ഇപ്പോൾ കുഴിയിലേക്ക് ഇറങ്ങി. ഇനി വീണ്ടും ഞാൻ ഈ കട്ടിങ്ങിലേക്ക് എൻ്റെ വണ്ടി ഇറക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഇപ്പോൾ കട്ടിങ്ങിലേക്ക് ഇറങ്ങിയാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ജഡ്ജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, എൻ്റെ എ പില്ലർ വെച്ചിട്ട് എ പില്ലർ വെച്ച് ഞാൻ ഇങ്ങനെ നോക്കിക്കഴിയുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് കറക്റ്റ് പ്രോപ്പർ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതേ എ പില്ലർ വെച്ച് ഇങ്ങനെ നോക്കുന്ന സമയത്ത് കറക്റ്റ് പിടി കിട്ടുന്നുണ്ട്. ഇനി അത് കറക്റ്റായിട്ടുള്ളൊരു ജഡ്ജ്മെൻറ്റിലേക്ക് വരാനായിട്ട് നിങ്ങൾ, ഞാൻ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സ്റ്റിയറിംഗ് വീൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കണം. മനസ്സിലായോ? സ്റ്റിയറിംഗ് വീലിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് എൻ്റെ ലെഫ്റ്റ് ടയർ അതേ ഈ ഒരു ഭാഗത്തൂടെ വരുന്നു, റൈറ്റ് സൈഡിലെ ടയർ അതേ ഈ ഒരു ഭാഗത്തൂടെ വരുന്നു. കണ്ടോ? അപ്പോൾ റൈറ്റ് സൈഡിലെ ടയർ അതെങ്ങനെയാണ് മനസ്സിലാകാനായിട്ട് നിങ്ങൾ എൻ്റെ കൈയുടെ ഈ ഒരു ഭാഗം വെച്ചിട്ട് നേരെ നോക്കും. ഇപ്പോൾ അവിടെ നിന്നൊരു ഒരു ഒരാൾ നടന്നു വരുന്നുണ്ട്, ആ ആളും എൻ്റെ കൈയുടെ ലെവലും കറക്റ്റാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇനി നേരെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആളെ എൻ്റെ വണ്ടി ഇടിക്കും. മനസ്സിലായോ? അപ്പോൾ ഇതാണ് പ്രോപ്പർ ജഡ്ജ്മെൻറ്റ്. അപ്പോൾ അതിന് ഇവിടെ നോക്കണം, ഇവിടെ നോക്കണം. ഇനി നമുക്ക് ഈ സൈഡിൽ കിടക്കുന്ന ആളെ തട്ടാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു സ്പേസ് നമുക്ക് ഈ സൈഡിലുള്ള റോഡിൻ്റെ എൻഡുമായിട്ട് നമുക്ക് ഇടണം. മനസ്സിലായി? ഇപ്പം നിങ്ങൾ നോക്കി ആൾ വെളിയിൽ വന്നു കണ്ടില്ലേ? അപ്പോൾ ഞാൻ ആ സ്പേസ് നമുക്ക് പ്രോപ്പറായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള ജഡ്ജ്മെൻറ്റിനെ നമ്മൾ ഇങ്ങനെ ആക്കുക. ഇങ്ങനെ ആക്കിയിട്ട് റോഡിൻ്റെ എൻഡ് നോക്കുക. ഇപ്പം ഞാൻ ഇങ്ങനെ എൻഡ് നോക്കി, ഇങ്ങനെ എൻഡ് നോക്കുന്ന സമയത്ത് പ്രോപ്പർ ആ റോഡ് സൈഡ് ചേർന്നല്ല, അവിടുന്ന് ഒരു ഇത്രയും സ്പേസ് എങ്കിലും ഇട്ടായിരിക്കും എൻ്റെ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. അത് നിങ്ങൾ ഓർമ്മയിൽ വെക്കുക. ഇനി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് മുന്നിൽ പോകുന്ന വണ്ടിയെ തട്ടുമോ? അപ്പം അതിന് നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത്, ഇപ്പം ഞാനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഞാനിങ്ങനെ വണ്ടിയായിട്ട് വരുന്നു, ഇപ്പോൾ ഇവിടെ മുന്നിലൊരു വണ്ടി കിടപ്പുണ്ട്. നിങ്ങൾ നോക്കി, ഈ ഒരു വണ്ടി, ഈ വണ്ടി എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ക്ലിയർ വ്യൂ ആണ് നമുക്ക് ലഭിച്ചേക്കുന്നത്. അതായത് വണ്ടിയുടെ ബാക്കിലെ ടയർ അങ്ങനെ പൂർണ്ണമായിട്ട് റോഡിൻ്റെ ഒരു ഭാഗമൊക്കെ എനിക്ക് കാണാം. ഇതുള്ളത് ശരിക്കും പറഞ്ഞാൽ നല്ല സേഫ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് ആണ്. ഇനി നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് എത്രത്തോളം ഡിസ്റ്റൻസ് ഇടണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വരിക, ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ടയറിൻ്റെ എൻഡ് ഭാഗമാണ് ഇപ്പോൾ എനിക്ക് കാണുന്നത്. ഓക്കെ, പരമാവധി ടയറിൻ്റെ എൻഡ് ഭാഗമാണ് എനിക്ക് കാണുന്നത്. ഇതുള്ളതിൽ വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ എൻ്റെ വണ്ടി നിൽക്കുന്നത്. ഈ ഡിസ്റ്റൻസ് ഇട്ട് വേണം നമ്മൾ എപ്പോഴും ഡ്രൈവ് ചെയ്യാൻ. അതായത് നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് മുന്നിൽ പോകുന്ന വണ്ടിയുടെ ടയറിൻ്റെ എൻഡ് നമുക്ക് കാണണം. ഇപ്പം ഞാനതിനെ ഒരു ഉദാഹരണം നിങ്ങളിവിടെ കാണിക്കാം. ഇപ്പം ഈ വണ്ടിയുടെ തൊട്ട് പുറകെ ഡ്രൈവ് ചെയ്ത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇതേ ഇപ്പം ഈ വണ്ടിയുടെ തൊട്ട് പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ആ ടയർ പ്രോപ്പർ കാണാം, കണ്ടോ? അപ്പോൾ ആ ഡിസ്റ്റൻസാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇതിനപ്പുറം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വണ്ടി ഇടിക്കും ആ വണ്ടിയെ, കണ്ടോ? അപ്പോൾ ആ ഡിസ്റ്റൻസ് ഇട്ടാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. അപ്പോൾ പരമാവധി റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മുന്നിലുള്ള വണ്ടിയുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അത്തരത്തിലുള്ള ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. ഇപ്പം ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വണ്ടിയുടെ ബാക്കിലെ രണ്ട് ടയറിൻ്റെ ജഡ്ജ്മെൻ്റാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ബാക്കിലെ രണ്ട് ടയറിൻ്റെ ജഡ്ജ്മെൻറ്റ് സാധാരണ തെറ്റിപ്പോകാൻ സാധ്യതയുള്ള ഇതുപോലെ ഒരു വളവൊക്കെ എടുക്കുന്ന സമയത്താണ്. ചിലപ്പോൾ ഒരു വളവെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടിയുടെ ബാക്കിലെ ടയർ റോഡിൻ്റെ വെളിയിലേക്ക് പോകും. മനസ്സിലായോ? റോഡിൻ്റെ വെളിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാടും.
കട്ടിങ്ങിലേക്ക് നിങ്ങളുടെ വണ്ടി ചാടും. അപ്പോൾ ഒരു വളവെടുക്കുന്ന സമയത്ത് വണ്ടിയുടെ ബാക്കിലേക്കുള്ള നീളത്തെ നമ്മൾ ജഡ്ജ് ചെയ്യണം. ബാക്കിലേക്കുള്ള നീളത്തെ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നുകൊണ്ട് ബാക്ക് സൈഡ് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഏകദേശം പകുതിയോളം വണ്ടിക്ക് ബാക്കിലേക്ക് നീളമുണ്ടെന്നാണ് ഞാൻ ജഡ്ജ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അങ്ങനെ ജഡ്ജ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ആ നീളത്തെ മൈൻഡിലേക്ക് വെറുതെ ഒന്ന് ഓർമ്മയെ വെച്ചാൽ മതി. ഓർമ്മയെ വെക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ പരമാവധി ഒരു വളവെടുക്കുമ്പോൾ ഇടത് ഒത്തിരി അങ്ങോട്ട് ചേർക്കൂല, കുറച്ചൊരു സ്പേസ് ഇടാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ ചെറിയൊരു വളവുണ്ട്. ഞാനിവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുകയാണ്. ടേൺ എടുക്കുന്ന സമയത്ത് ഇവിടെ ഒട്ടിച്ചേർന്നല്ല പോകുന്നത്, ഒരു ഇത്തിരി സ്പേസ് ഇങ്ങോട്ടിട്ടു. കണ്ടോ, ഇത്തിരി സ്പേസ് ഇട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ ബാക്കിലെ ടയർ ഒരു കാരണവശാലും കുഴിയിലേക്ക് ചാടാതെ നമുക്ക് പ്രോപ്പറായിട്ട് ഡ്രൈവ് ചെയ്യാം. അതുകൊണ്ടാണ് സാധാരണ നീളമുള്ള ബസ്, അതുപോലെ ലോറി പോലെയുള്ള വണ്ടികൾ അല്ലെങ്കിൽ ട്രാവലർ പോലെയുള്ള വണ്ടികളൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇവർ പരമാവധി നമ്മുടെ ഭാഗത്തേക്ക് കയറി വരും. ഇപ്പം ഒരു ഉദാഹരണം പറയാം, ഒരു ഇടത്തെ സൈഡിലേക്കുള്ള ഒരു വളവെടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, വണ്ടി കുറച്ച് വലത്ത് വന്നിട്ടായിരിക്കും ടേൺ എടുക്കുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ ബാക്കിലെ നീളം കുഴിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് വലത്തെ സൈഡിലേക്ക് വന്ന് ടേൺ എടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും, വണ്ടിയുടെ ബാക്ക് കുഴി പോകും. അപ്പം നിങ്ങളും ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, ഒത്തിരി വലത്തോട്ടൊന്നും വരേണ്ട ആവശ്യമില്ല, ഒരു ഇത്തിരി ലെഫ്റ്റ് പിടിച്ചേക്കുക, റൈറ്റ് പിടിച്ചേക്കുക. റൈറ്റ് പിടിച്ചിട്ട് എന്ത് ചെയ്യണം, ഇത്തരത്തിൽ ടേൺ എടുക്കുക. കണ്ടോ, അപ്പം നമ്മുടെ വണ്ടി ഒരു കാരണവശാലും ദേ ഇങ്ങനെ ഒരു കുഴിയിലേക്കോ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്കോ വണ്ടിയുടെ ബാക്കിലെ ടയർ ഇറങ്ങാതെ നമുക്ക് പ്രോപ്പറായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഫ്രണ്ട് ജഡ്ജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അതായത് നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഫ്രണ്ട് ജഡ്ജ്മെൻറ്റിന്, അതായത് മുന്നിൽ പോകുന്ന വാഹനത്തെ തട്ടാതിരിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാമെന്നുള്ളത് പറയാം. ഒന്ന്, നമ്മൾ മുന്നിൽ പോകുന്ന വാഹനവുമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പരമാവധി ഒരു വണ്ടി സ്പേസ് ഇടുക. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, നിങ്ങൾ നോക്കിക്കേ. ഈ വണ്ടിയുമായിട്ട് ഞാനിപ്പോൾ ഒരു വണ്ടി സ്പേസ് ആണ് ഇട്ടേക്കുന്നത്. ഈ ഒരു വണ്ടി സ്പേസ് എനിക്ക് എങ്ങനെ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടിയുടെ ടയർ മാത്രം എനിക്ക് കണ്ടാൽ മതി. മനസ്സിലായോ? ആ സ്പേസ് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം മുന്നിൽ പോകുന്ന ഒരു വണ്ടി ചവിട്ടി നിർത്തിയാൽ പോലും എൻ്റെ വണ്ടി ഒരു കാരണവശാലും ഈ വണ്ടി ഇടിക്കത്തില്ല. ഇനി അതുപോലെ തന്നെ എൻ്റെ വണ്ടി ഒന്ന് ഓവർടേക്ക് ചെയ്യണം, ഈ വണ്ടി ഓവർടേക്ക് ചെയ്യണമെന്ന് ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് റൈറ്റ് സൈഡിൽ സ്റ്റിയറിങ്ങിൽ സ്റ്റിയറിംഗ് ഓടിച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ ഇങ്ങനെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, എൻ്റെ വണ്ടി ഒരു കാരണവശാലും ഈ വണ്ടിയെ തട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ടയർ കാണാവുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അത് ഒരു വണ്ടി സ്പേസ് ആയിരിക്കും. അതായത് ഇത്തരത്തിൽ തന്നെ ഒരു വണ്ടി മുന്നിലുണ്ട്, അത്ര അത്ര ഒരു സ്പേസ് ആയിരിക്കും നമ്മൾ ഡ്രൈവിങ്ങിൽ ഇട്ടേക്കുന്നത്. ആ സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം മാറും. അതിപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ടിൽ പോകുന്നത് ഒരു ബസ് ആയിക്കോട്ടെ, ലോറി ആയിക്കോട്ടെ, ഒരു സ്കൂട്ടി ആയിക്കോട്ടെ, ബൈക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് വണ്ടി ആയിക്കോട്ടെ, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങളുടെ മുന്നിൽ പോകുന്ന ഒരു വാഹനത്തെ ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മുന്നിൽ പോകുന്ന വാഹനം സ്ലോ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? വണ്ടിയുടെ ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് തെളിയുന്നതിനനുസരിച്ച് അവർ ബ്രേക്ക് ചവിട്ടുന്നത് നമുക്ക് പ്രോപ്പർ മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എന്ത് ചെയ്യണം? ആ ബ്രേക്ക് ലൈറ്റിനെയും കൂടെ നമ്മൾ നിരീക്ഷിച്ചേക്കുക. റെഡ് ലൈറ്റ് ബ്രേക്ക് ചവിട്ടുന്നതിനനുസരിച്ച് മിന്നിയും കെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ബ്രേക്ക് ചെയ്യുന്നത് നമുക്ക് പിടികിട്ടും. അതനുസരിച്ച് എന്ത് ചെയ്യുക? നമ്മളുടെ വാഹനത്തിലും ബ്രേക്ക് ചെയ്ത് ആ ഒരു വണ്ടി സ്പേസ് ഇട്ട് റോഡിൽ വണ്ടി ഡ്രൈവ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വണ്ടിയുടെ നാല് ടയർ, ഫ്രണ്ട് ബോണറ്റിൻ്റെ നീളം, ബാക്ക് സൈഡിലേക്കുള്ള നീളവും നിങ്ങൾക്ക് മനസ്സിലാക്കി വണ്ടി ടേൺ എടുക്കാനായിട്ടും അല്ലെങ്കിൽ വണ്ടി സ്ട്രൈറ്റ് റോഡിൽ ഡ്രൈവ് ചെയ്യാനായിട്ടും നിങ്ങൾക്ക് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.